കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവുങ്കാൽ യൂണിറ്റ് വാർഷിക സമ്മേളനം സമാപിച്ചു. മാവുങ്കാൽ വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും Kasaragod ജില്ലാ പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ദേശീയപാതയുടെയും സംസ്ഥാന പാതയുടെയും സ്ഥലങ്ങൾ കയ്യേറി നടത്തുന്ന അനധികൃത വഴിയോര കച്ചവടം ലൈസൻസോടുകൂടി ടാക്സും വാടകയും എല്ലാം നൽകി കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് കടുത്ത വെല്ലുവിളിയും ഭീഷണിയുമാണെന്നും അതുകൊണ്ട് തന്നെ ഇവരെ ഒഴിപ്പിക്കാനുള്ള ഉചിതമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവുങ്കാൽ യൂണിറ്റ് വാർഷിക സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം തന്നെ വർഷങ്ങളായി തുടങ്ങിവെച്ച മാവുങ്കാലിലെ ബസ് വേ എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം മുന്നോട്ട് വെച്ചു. മാവുങ്കാൽ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലത്തൊക്കെ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുമ്പോൾ പുച്ഛിച്ച് തള്ളുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത് മാറി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ അഭിമാനത്തോടെ വ- എന്റെ സംഘടന എന്റെ അഭിമാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പഴയ കാലത്തൊക്കെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്കൊക്കെ അറിയാം, സെയിൽ ടാക്സിന്റെ ജീപ്പ് വന്നാൽ കടയടച്ച് പോകുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, ഇല്ലേ? സെയിൽ ടാക്സിന്റെ ജി എസ് ടി ഉദ്യോഗസ്ഥൻ വന്ന് സെയിൽ ടാക്സ് ആയിരുന്നു. കട പോകുമ്പോൾ കട ഷട്ടർ താത്ത് പുറത്ത് നിൽക്കും, അല്ലെങ്കിൽ കടയടച്ച് ഓടുന്നുണ്ടാവും. ഞങ്ങളൊക്കെ മലയോര മേഖലയിൽ കുണ്ടംകുഴിയിൽ നിന്ന് ജീപ്പ് വരുമ്പോൾ കുറ്റിക്കോൽ പ്രധാനപ്പെട്ട മലഞ്ചരക്ക് ഹാർഡ്വേഴ്സ് കട അടച്ചിട്ട് പോകും. കാരണം രക്ഷയില്ല. അവർ കയറിയാൽ നൂലാമാലകൾ വരും, ലക്ഷങ്ങൾ ഫൈന് വരും. ഇവിടെ വോർക്കാടിയിൽ നമുക്ക് അഞ്ചാറ് കടയിൽ മാ- എല്ലാ മാസവും കൈക്കൂലി കൊടുത്ത് മടുത്ത എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രേഖാമൂലം കത്ത് തരാൻ പറഞ്ഞു. ആ കത്ത് പരിശോധിച്ച് ഏഹ്, കമ്മീഷണർക്ക് പരാതി കൊടുത്തു. കമ്മീഷണർ ഉടനെ യോഗം വിളിച്ചു. പിറ്റേ ദിവസം അവരൊക്കെ നമ്മളെ വീട്ടിലേക്കാണ് വന്നത്. ഇവിടുത്തെ സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥന്മാർ, എന്നെ രക്ഷിക്കണം, എന്ത് വേണം ചെയ്യാം, വാങ്ങിയ പൈസ മടക്കി കൊടുക്കാം, ഇനി ഞങ്ങൾ ഇവിടെ പോവില്ല.
ചടങ്ങിൽ unit president V K Unnikrishnan അധ്യക്ഷനായി. ജില്ലാ general secretary K J Saji മുഖ്യപ്രഭാഷണം നടത്തി. Unit general secretary M Jugesh വാർഷിക റിപ്പോർട്ടും ട്രഷറർ ടി കെ രാജേഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റും മേഖലാ ചെയർമാനുമായ ഹംസ പാലക്കി, ജില്ലാ secretary C K Asif, youth wing president Rameshan, വനിതാ വിംഗ് പ്രസിഡന്റ് ലക്ഷ്മി കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ മാവുങ്കാൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അനൂപ് കുതിരുമ്മൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.